പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. അതായത് പുലർച്ചെ രണ്ട് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ്. അടുത്ത ട്രെയിൻ കാത്തിരിക്കുകയാണ്. കാരണം മംഗലാപുരത്തേക്കുള്ളൊരു യാത്രയിലാണ്. മംഗലാപുരത്ത് നമ്മുടെ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിന് ഡെൻ്റൽ മെഡിക്കൽ കോളേജുണ്ട്. അവിടെ തികച്ചും ഫ്രീ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാവരും സ്റ്റേ ട്യൂൺ വിത്ത് അസ്.
നമ്മുടെ പല്ലിന് പ്രശ്നമില്ലാത്ത ആൾക്കാർ വളരെ വിരളാണ്. മംഗലാപുരത്തുള്ള ഡെൻ്റൽ കോളേജ് പല ചികിത്സയ്ക്കും സൗജന്യവും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള പല ഡെൻ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ചികിത്സയ്ക്ക് കുറഞ്ഞ പണം മാത്രം ഈടാക്കുന്നുള്ളൂ എന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രിയപത്നിയും കൂട്ടി മംഗലാപുരത്തിലേക്ക് യാത്ര തിരിച്ചു. പുലർച്ചെ ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി. നേത്രാവതി നദിയാണ് ഈ കാണുന്നത്. അതും താണ്ടി മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ ആദ്യമായി ഇവിടെ എത്തിയതിൻ്റെ ചെറിയൊരു അങ്കലാപ്പുണ്ടാക്കിയെങ്കിലും റെയിൽവേ സ്റ്റേഷന് പുറത്ത് കടന്ന് നേരം പരപരാ വെളുക്കുന്നുള്ളൂ. ടാക്സികൾ, പ്രീപെയ്ഡ് ടാക്സിയുടെ ക്യൂ ഇവിടെ കാണാൻ കഴിയും നമുക്ക്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയ്ക്കുമുള്ള പ്രീപെയ്ഡ് ഓട്ടോറിക്ഷയ്ക്കുമുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇത് രണ്ടും ഞാൻ സ്വീകരിച്ചില്ല. ടാക്സി ആണെങ്കിൽ എക്സ്പെൻസീവ് ആയിരിക്കാം. ഓട്ടോറിക്ഷ ഏകദേശം മുന്നൂറ് രൂപയാണ് ചാർജ് പറഞ്ഞത്. തീർത്തും എക്കണോമിക്കലായിട്ടുള്ള എൻ്റെ യാത്രയിൽ ബസ് മാത്രം മതി എന്ന് കരുതി ഞാൻ അല്പം ദൂരം നടന്നപ്പോൾ പറയാതെ വയ്യ, ഓട്ടോറിക്ഷക്കാരുടെ ശല്യം വളരെ കൂടുതലാണ്. ഞങ്ങളെ വണ്ടി കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞത് അവരുടെ ജീവിതമാർഗമായിരിക്കാം. അങ്ങനെ ഞങ്ങളിവിടെ മെയിൻ റോഡിലെത്തിയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു, ഇവിടുന്ന് ബസ് കിട്ടില്ല, ബസ് സ്റ്റാൻഡിൽ പോകാമെന്ന്. അയാൾ നുണ പറഞ്ഞാന്ന് എനിക്കറിയാം. എങ്കിലും അവൻ്റെ ബസ് സ്റ്റാൻഡ് വരേക്കും ആ വണ്ടിയിൽ യാത്ര തിരിച്ചു. നാൽപ്പത് രൂപയാണ് അവൻ ഞങ്ങളടുത്ത് വാങ്ങിച്ചത്. ഇവിടെ വന്നത് ഏത് ബസ്സിലാണ് കയറേണ്ടതെന്നുള്ളതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ യെനപ്പോയ ഡെൻ്റൽ കോളേജിലേക്ക് ഇവിടുന്ന് ഉദ്ദേശം പതിനഞ്ച് കിലോമീറ്ററാണ് യാത്ര. അങ്ങനെ യെനപ്പോയ ഡെൻ്റൽ കോളേജിലെത്തി ഏകദേശം എട്ടര മണിയായി. ഇവിടെ വന്നപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ വൃത്തിഹീനമായിട്ടുള്ള യാതൊരു സാഹചര്യമില്ല. രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അവിടെ പത്ത് രൂപ കൊടുത്തു രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഞങ്ങളെ ഓറൽ മെഡിസിൻ ആൻഡ് റേഡിയോളജിയിലേക്ക് പറഞ്ഞു വെച്ചു. ഇവിടെ വന്നപ്പം മലപ്പുറത്തേർ, ആന്ധ്രക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ഹോസ്പിറ്റലിൽ കർണാടകയിലാണെങ്കിലും അധികം പേരും വർക്ക് ചെയ്യുന്നത് മലയാളികളാണ്. ഈ ബോർഡിൽ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ക്യാമ്പസ്. ഒരു വനത്തിൻ്റെ പ്രതീതിയുള്ള തണുപ്പുള്ളൊരു ക്യാമ്പസ്. എൻ്റെ വൈഫിന് കിട്ടിയ ചികിത്സ ഒന്നും നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ചികിത്സ ലഭിച്ചു. പന്ത്രണ്ടര മണിയായപ്പോൾ ഞങ്ങൾ ഫ്രീ ആയി. തിരിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കറങ്ങി വൈകിട്ടുള്ള ട്രെയിൻ കയറാനായിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. ഏതായാലും ഒരു ആറ് മണിക്കൂർ യാത്ര ഉണ്ട് താനൂരിൽ നിന്ന്. ഞങ്ങൾക്ക് അടുത്ത അപ്പോയിൻമെൻറ്റ് ലഭിച്ചത് ഒമ്പതാം തീയതിയാണ്. അപ്പോൾ യാത്ര ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇത് തിരഞ്ഞെടുക്കാം. എന്തായാലും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.